മാഹി മഹാത്മാഗാന്ധി ഗവൺമെന്റ് ആർട്സ് കോളേജ് 54-ാമത് കോളേജ് ഡേ ആഘോഷിച്ചു. വിശിഷ്ട വ്യക്തികൾ ഭദ്രദീപം തെളിയിച്ചു ഉദ്ഘാടനം നിർവഹിച്ചു. College principal doctor CA. Asif report അവതരിപ്പിച്ചു. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ പ്രൊഫസർ K M. Bharathan മുഖ്യപ്രഭാഷണം നടത്തി.
വന്നു കഴിഞ്ഞു. നിങ്ങൾ വെദർ യു എന്താണ്, നിങ്ങൾ അതിനോട് യോജിച്ചാലും യോജിച്ചില്ലെങ്കിലും NEP is there. അത് വന്നു കഴിഞ്ഞു. എല്ലായിടത്തും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. FYUGP വരികയാണ്. അപ്പോൾ ഈ പറയുന്ന തരത്തിലുള്ള വിദ്യാർത്ഥികളായിരിക്കില്ല ഇനി ഒരു പക്ഷേ അടുത്ത വർഷം മുതൽ നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. ഓണേഴ്സിന് പഠിക്കുന്ന, BA honours, BSc ഓണേഴ്സിന് പഠിക്കുന്ന പുതിയ വിദ്യാർത്ഥികൾ വരികയാണ്. BSc honours with research ആകാം, BSc honours മാത്രമാകാം. ആ രീതിയിലുള്ള കരിക്കുലം ഫ്രെയിംവർക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എ ബി പിന്നെ എന്താണ്, NAAC ABC, NAB ABC എന്ന് പറയുന്ന നമ്മുടെ credit bank, academic credit bank വന്ന് കഴിഞ്ഞു. സമർത്ഥ് പോലെയുള്ള പോർട്ടലുകൾ വന്നു. അഡ്മിഷൻ മുതൽ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് വരെയുള്ള എല്ലാ പോർട്ടലുകളും ഏകീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇന്ത്യ മുഴുവൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റം ഒരേ സമയത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സ്ട്രെങ്തൻ ചെയ്യുകയും അതേസമയം തന്നെ പലതരത്തിലുള്ള വെല്ലുവിളികൾ, ചാലഞ്ചസ് നമ്മുടെ മുമ്പിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് സാധ്യതകൾ പലതാണ്. ആ സാധ്യത പറയുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ പിന്നെ ചില ചർച്ചകളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇപ്പോൾ മൂലമറ്റത്തെ ഒരു കോളേജിൽ, ഒരു സാധാരണ എയ്ഡഡ് കോളേജാണ്. ആ എയ്ഡഡ് കോളേജിലെ BEd, BPEd, അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് മൂലമറ്റത്ത് നിന്ന് ആളുകൾ കണ്ണൂരിൽ വന്നിട്ട് കണ്ണൂരിലെ മലയോര മേഖലകളിലെല്ലാം വീട് കയറി ഇറങ്ങി പ്രചാരണം നടത്തിയിട്ട് അവർ ഓഫർ ചെയ്യുന്നത് ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ്. നിങ്ങൾക്ക് ഭക്ഷണവും താമസവും ഫ്രീ ആണ്, വിദ്യാർത്ഥികളെ അവരുടെ കോളേജിലേക്ക് അയക്കണം എന്നാണ്. ഒരു സെന്റ് ജോസഫ്സ് കോളേജ് പറയുന്നത്, ഞങ്ങൾക്ക് മൂന്ന് BCom ബാച്ചുകളുണ്ട്. ഞങ്ങളുടെ BCom ബാച്ചിലേക്ക് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് 8 മുതൽ 2 വരെ അവിടെ പഠിക്കുകയുമാകാം. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓൾഡ് സ്റ്റുഡൻസിന്റെ ഫേംസിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം. 2 ടു 7 നിങ്ങൾക്ക് ചില ജോബ് ഓപ്പർച്യൂണിറ്റീസും കൂടി ഉണ്ട് എന്നാണ്. വരുമ്പോൾ വിദ്യാർത്ഥികളെ അധ്യാപകർ, കാരണം അവർ നാളെ ഇത് നടത്തേണ്ടുന്ന ആളുകളാണ്. ആ രീതിയിൽ നമ്മളത് മനസ്സിലാക്കി പെരുമാറുമ്പോൾ ഒരു പക്ഷേ അധ്യാപകരെ പോലെയോ അതിന് മുകളിലോ ഉയർന്ന തരത്തിലുള്ള പെരുമാറ്റം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്, ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പല പ്രശ്നങ്ങളെയും ആ രീതിയിൽ മറികടക്കാൻ സാധിക്കുന്നത് ഈ കലാലയത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ അത്തരം ചില പാഠങ്ങളിലൂടെയാണ് എന്നതാണ്. അതുകൊണ്ട് അത് ഞാൻ ഇങ്ങനെ ഒരു ആർട്സ് ഡേയുമായി ബന്ധപ്പെട്ട ഒരു സന്ദർഭമായതുകൊണ്ട് ഞാനതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഞാൻ എന്തായാലും അധിക സമയം
College PTA president P P Vinodan, alumni association president C H Prabhakaran എന്നിവർ സംസാരിച്ചു. 36 വർഷത്തെ സേവനമനുഷ്ഠിച്ചു വിരമിക്കുന്ന സൂപ്രണ്ട് സജീവ് കുമാർ, 33 വർഷത്തെ സേവനം അനുഷ്ഠിച്ചു വിരമിക്കുന്ന മൾട്ടി ടാസ്ക് ജനറൽ അജിത എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
A louder applause, please.
Associate professor doctor B R Manjunath സ്വാഗതവും അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ കെ എം ഗോപിനാഥൻ നന്ദിയും പറഞ്ഞു.